നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. Milso the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars.
തുറമുഖത്തിന് തുരങ്കം വച്ചവർ. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ പദ്ധതി അവതാളത്തിൽ. ടെൻഡർ സമർപ്പിക്കാനുള്ള അവസാന ദിവസമായ ഇന്ന് ഒരു കമ്പനികളും പങ്കെടുത്തില്ല. ടെൻഡർ സമർപ്പിക്കാനുള്ള അവസാന സമയം ഇന്ന് 11 മണിക്ക് അവസാനിച്ചു. അപേക്ഷ നൽകിയ അദാനി, SR ശ്രേവോജ് കൺസോർഷ്യം എന്നീ 3 കമ്പനികൾ ടെൻഡർ നൽകിയില്ല. പദ്ധതി പൊളിയാതിരിക്കാൻ വീണ്ടും ടെൻഡർ സമർപ്പിക്കാൻ ഒരു മാസം കൂടി നൽകിയേക്കും. ടെൻഡർ ക്ഷണിച്ചിരിക്കുന്നത് സർക്കാർ നടത്തുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും തുറമുഖ നടത്തിപ്പിനും. മുൻപ് പലതവണ ടെൻഡർ നടപടി പൂർത്തിയായിരുന്നെങ്കിലും വിഴിഞ്ഞത്തിന് വിലങ്ങുതടിയായത് നിയമക്കുരുക്കും കേന്ദ്ര സഹായം സംബന്ധിച്ച അനിശ്ചിതത്വവും. നാടകാന്ത്യം, രാജിരംഗം. ബീഹാർ മുഖ്യമന്ത്രി ജിതൻ റാം മാഞ്ചി രാജിവെച്ചു. നാടകീയ രാജി നിയമസഭയിലെ വിശ്വാസ വോട്ടെടുപ്പിന് തൊട്ടുമുമ്പ്. സഭയിൽ ഭൂരിപക്ഷം തെളിയിക്കാൻ വേണ്ടിയിരുന്നത് 117 അംഗങ്ങളുടെ പിന്തുണ. മാഞ്ചിയുടെ തീരുമാനം പരാജയം ഉറപ്പായതിനെ തുടർന്ന്. അവസാന നിമിഷം മാഞ്ചി വെട്ടിലാക്കിയത് പിന്തുണ ലഭിക്കുമെന്നുറപ്പായ 8 MLA-മാരെ കോടതി അയോഗ്യരാക്കിയത്. രാജിയിലൂടെ മാഞ്ചി ദളിത് വിഭാഗത്തെ വഞ്ചിച്ചുവെന്ന നിതീഷ്. മാഞ്ചി ഗവർണർക്ക് രാജിക്കത്ത് നൽകിയത് സഭാ സമ്മേളനത്തിന് തൊട്ടുമുമ്പ്. പോർവിളി കഴിഞ്ഞു, ഇനി നേർക്കുനേർ. തുടർ സ്ഫോടനങ്ങൾക്ക് വഴിമരുന്നിട്ട് CPM സംസ്ഥാന സമ്മേളനത്തിന് ആലപ്പുഴയിൽ തുടക്കം. VS party വിരുദ്ധനെന്ന പിണറായിയുടെ പ്രഖ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ സമ്മേളനം ശ്രദ്ധാകേന്ദ്രം. VS തുടരുന്ന അച്ചടക്ക ലംഘനങ്ങൾ വച്ചുപൊറുപ്പിക്കാനാവില്ലെന്ന് ഔദ്യോഗിക നേതൃത്വം. പറയേണ്ടത് പിണറായിയല്ല, PB എന്ന് VS. സംസ്ഥാന സമ്മേളനത്തിന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ കാരാട്ടിന്റെ പരാമർശങ്ങൾക്കു കാത്ത സഖാക്കൾ. വെട്ടിലായ കേന്ദ്ര നേതൃത്വത്തിന് ഇതുവരെ മിണ്ടാട്ടമില്ല. VSനെ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കണമെന്ന ആവശ്യവുമായി കാരാട്ടിന് നേതാക്കളുടെ കത്ത്. വെട്ടിവീഴ്ത്താനുറച്ച് പിണറായി. പുറത്തേക്കുള്ള വഴി തേടി VS. ചാരവൃത്തിയിൽ പിടിമുറുകുന്നു. പെട്രോളിയം മന്ത്രാലയത്തിലെ ചാരവൃത്തിയിൽ അറസ്റ്റ് തുടരുന്നു. ഇന്ന് പിടിയിലായത് എനർജി കൺസൾട്ടന്റ് പ്രയാസ് ജെയിനും മാധ്യമപ്രവർത്തകൻ ശന്തനു സൈക്കിയയും. ചാരസംഘം കടത്തിയത് ഇന്ധനവില നിർണയവും ഇറക്കുമതിയും സംബന്ധിച്ച സുപ്രധാന രേഖകൾ. വിവരങ്ങൾ ചോർത്തിയത് റിലയൻസ് കമ്പനിക്ക് വേണ്ടി. കേസിൽ ഇന്നലെ പിടിവീണത് മന്ത്രാലയത്തിലെ ജീവനക്കാർക്ക്. സംഭവത്തിൽ ഇതുവരെ 7 പേരെ അറസ്റ്റ് ചെയ്തതായി ഡൽഹി പോലീസ് കമ്മീഷണർ BS Bassi. എണ്ണ കമ്പനികളുടെ ഓഫീസിലും റിലയൻസ് കേന്ദ്രങ്ങളിലും ക്രൈംബ്രാഞ്ച് സംഘത്തിന്റെ റെയ്ഡ്. ചോർത്തിയ രേഖകൾ പലതും പിടിച്ചെടുത്തെന്ന് police.
Milso the milk soap Kaumudi headlines powered by ARMC, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.